Hi everyone, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൻ്റെ വിഷുവിൻ്റെ ഫയർ വർക്ക്സ് ആണ് ഈ മൊത്തം കാണുന്നത്. അധികമൊന്നും മേടിച്ചില്ലെങ്കിലും കുറച്ചൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനമാണ്, നമ്മുടെ ചറവറയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇതിൽ കാണുന്നത് ആയിരം രൂപയാണ്. പക്ഷെ ഇതിനെത്ര കറക്റ്റ് പ്രൈസ് എത്രയാണെന്നുള്ളത് എനിക്കറിയത്തില്ല. രണ്ടാമത് വന്നിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ ചെറിയ കമ്പിത്തിരിയുടെ ഈ കുറച്ച് പീസസ് ആണ്. അതായത് ഒരു ബോക്സിൽ കറക്റ്റ് ആറ് പീസാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് നൂറ്റൻപത് രൂപ. അതായത് ആറ് പീസ് കമ്പിത്തിരിക്ക് കുഞ്ഞി നമ്മൾ ഇതേപോലെ ചെറിയ പാക്കറ്റിലാണ് വരുന്നത്. അപ്പോൾ നൂറ്റമ്പത് രൂപയാണ് ഇതിലെ പ്രൈസ് കാണുന്നത്. നെക്സ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു ചറപറയുടെ തന്നെ വേറൊരു മോഡലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ ടോട്ടൽ പത്തെണ്ണാണ് ഈ ഒരു സെറ്റിലുള്ളത് സെറ്റിലുള്ളത് റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു സെറ്റിന് മാത്രമായിട്ട് വരുന്നത്. അടുത്ത് ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതിൻ്റെ റേറ്റ് നാനൂറ് രൂപയാണ്. പക്ഷെ നമുക്കൊന്ന് പൊളിച്ചു നോക്കാം അതെന്താ സംഭവം അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ എന്തായാലും. ഇത് മറ്റൊന്നല്ല, നമ്മളെ മേലെ പോയി പൊട്ടുന്ന സാധനമാണ്. നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ ഉണ്ടാവില്ലേ, അതാണ് ഈ കാണുന്നത്. റേറ്റ് നാനൂറ് രൂപ. അടുത്തത് ചറവറയല്ല, പക്ഷെ ചോളാപ്പൂവിന്റെ തന്നെ വേറൊരു ടൈപ്പാണ് ഈ ഒരു ബോക്സിലുള്ളത്. രണ്ട് പീസേ ഉള്ളൂ ഇതിന്റെ. ഇതാ ഇതേപോലുള്ളൊരു കുറച്ചുള്ളിൽ എന്തൊക്കെയോ കിലുങ്ങുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് എത്രയാണെന്ന് വെച്ചാൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ ഒരു ബോക്സിന്, രണ്ട് പീസേ ഉള്ളൂ. അതേപോലെ അടുത്തത് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഈ ഒരു കുഞ്ഞു ബോക്സാണ്. ഇതിൽ വന്നിട്ട് അതിൻ്റെ തന്നെ ചെറിയൊരു ടൈപ്പ്, ചെറിയ കുഞ്ഞി ഈ ഒരു കുഞ്ഞു ടൈപ്പാണ് വരുന്നത്. ടോട്ടൽ അഞ്ചെണ്ണാണ് ഈ ഒരു സെറ്റിലുള്ളത്. റേറ്റ് വന്നിട്ട് നമുക്ക് നോക്കാം റേറ്റ് എത്രയാണ്. കുറച്ച് കഷ്ടപ്പാടുണ്ട് റേറ്റ് നോക്കാം. ആയിരത്തി മുന്നൂറ് രൂപയാണ് ഈ ഒരു കുഞ്ഞു ബോക്സിന്. എന്താ അല്ലേ ചെയ്യുക, ഇത്രയും റേറ്റ് ആയാൽ വിഷുവിനൊക്കെ കുറച്ച് കുറയ്ക്കാമായിരുന്നു എല്ലാവർക്കും എന്തായാലും. അടുത്തത് വന്നിട്ട് ഗുണ്ടാണ്. ഗുണ്ടിൻ്റെ ഒരു കുഞ്ഞു ബോക്സാണ് ഈ കാണുന്നത്. പക്ഷെ ആള് ഭയങ്കര ഭീകരനാണ്, ഇവന് ഭയങ്കര സൗണ്ടാണ്. ഈ ഒരു കുഞ്ഞു ബോക്സിന് വരുന്നത് എത്രയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ റേറ്റൊക്കെ കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എഴുന്നൂറ് രൂപയാണ് ഈ ഒരു ബോക്സിന് കാണുന്നത്. ഇതിൻ്റെ തന്നെ രണ്ട് ബോക്സ് ഉണ്ട്, ഒരേപോലത്തെ രണ്ട് പാക്കറ്റ് ഉണ്ട് ഈ ഒരു സാധനം. നെക്സ്റ്റ് വന്നിട്ട് അടുത്ത നമ്മൾ നേരത്തെ കാണിച്ച ഒരു കുഞ്ഞു ബോക്സ് ഇല്ലേ, അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പാണ് ഈ കാണുന്നത്. നമുക്ക് ഇത് പൊളിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം പശയൊക്കെ ഒട്ടിച്ചിങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് തുറക്കാനായിട്ട്. ആ നേരത്തെ നമ്മൾ കണ്ടതിൻ്റെ സെയിം സാധനം തന്നെ ഒരു ബോക്സിൽ പത്തെണ്ണം. ഇതിൻ്റെ റേറ്റ് പത്ത് പീസിന് അറുന്നൂറ്റി ഇരുപത് രൂപ ഈ ഒരു സാധനം. ഇതാ ഇതേപോലെ ഇവിടെ അറ്റത്ത് ചെറിയൊരു സാധനം തിരി ഉണ്ടാവും. അത് നമ്മൾ തിരി കൊളുത്തി കഴിഞ്ഞാൽ ഇത് ചറപറാ പൊട്ടും. നെക്സ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കമ്പിത്തിരിയാണ്. കമ്പിത്തിരിയുടെ ഈ ഒരു പാക്കറ്റിൽ പത്തെണ്ണമാണ് വരുന്നത്. അപ്പോൾ ഇതിന് ഈ ഒരു പത്ത് പാക്കറ്റിന് റേറ്റ് വന്നിട്ട് ഒന്നിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അപ്പോൾ കമ്പിത്തിരിയുടെ തന്നെ പത്ത് പാക്കറ്റാണ് ഈ ഒരു ബോക്സിലുള്ളത്. അതേപോലെ തന്നെ വേറൊരു ടൈപ്പ് കമ്പിത്തിരി തന്നെയാണ് ഇതും. ഇതിലും പത്ത് പാക്കറ്റ് തന്നെയാണ് വരുന്നത്. റേറ്റ് വന്നിട്ട് എൺപത് രൂപ. അതായത് ആ ഒരു കമ്പിത്തിരിനേക്കാൾ റേറ്റ് കുറവ് ഈ ഒരു കമ്പിത്തിരിക്കാണ്. ഈ രണ്ട് കമ്പിത്തിരികളും തമ്മിലുള്ള വ്യത്യാസം, ഇത് കുറച്ച് കളർഫുൾ ആണ്, കാരണം ഇത് ഗ്രീനും ആണ്, ഇത് റെഡും ആണ്. എന്തെങ്കിലും ചെറിയൊരു പൈസ വ്യത്യാസം അത്രയേ ഉള്ളൂ ഈ ഒരു രണ്ട് സാധനങ്ങൾ. അടുത്തത് ഈ ഒരു കമ്പിത്തിരിയാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു പാക്കറ്റിൽ അഞ്ചെണ്ണേ ഉള്ളൂ, പക്ഷേ ഇതിന് റേറ്റ് വന്നിട്ട് തൊണ്ണൂറ് രൂപയാണ്. കുറച്ച് നല്ല രീതിയിൽ പിക്ചറൊക്കെ കണ്ടിട്ട് നല്ല രീതിയിൽ കത്തുന്ന ഒരു സാധനമാണെന്ന് കണ്ടിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ നേരത്തെ എടുത്ത ഈ ഒരു ബോക്സിൻ്റെ അതേ സെയിം ബോക്സാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കമ്പിത്തിരിയുടെ കുറച്ച് വലിയ പാക്കാണ്, കുറച്ച് ബിഗ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ റേറ്റ് എത്രയാണെന്ന് വെച്ചാൽ നാനൂറ്റി അൻപത് രൂപ. ഇതിനൊക്കെ ഇത്രയും റേറ്റായ സാധാരണക്കാരൊക്കെ എന്ത് ചെയ്യടേ, ഭയങ്കര കഷ്ടം തന്നെയാണ്. നെക്സ്റ്റ് വന്നിട്ട് നെക്സ്റ്റ് ഈ ഒരു ബോക്സ് ആണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിൽ കുറച്ചെന്തോ ഒരു കുലുങ്ങുന്ന സാധനമൊക്കെയാണ്, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാം. റേറ്റ് വന്നിട്ട് ആയിരത്തി എണ്ണൂറ് രൂപ. ഈ ഒരു ബോക്സിന് മാത്രം വന്നിട്ട് ആയിരത്തി എണ്ണൂറ് രൂപയുടെ മുതലായി കയ്യിൽ കിടക്കുന്നത്. ഇതിൽ ഇതിലുള്ളത് മറ്റൊന്നല്ല, നമ്മളെ മാലപ്പടയാണുള്ളത്. വെറുതെ അല്ലല്ലേ ഇതിന് ഇത്രയും റേറ്റ്.
നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നേക്കാൾ വലിയൊരു സാധനമാണ് ഇത്. അപ്പൊ ഇതിനെ കുറിച്ച് എന്തായാലും റേറ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവല്ലോ, എന്തായാലും അത്യാവശ്യം വലിയൊരു റേറ്റ് തന്നെ വരും. അപ്പൊ നമുക്കിതിന്റെ റേറ്റും കൂടെ നോക്കാം. ഇതിന് വന്നിട്ട് റേറ്റ് മൂവായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് രൂപ. ഈ ഒരു വലിയൊരു ഗുദാം പോലത്തെ സാധനത്തിന് മൂവായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് റുപ്യ. ഈ ഒരു മൂവായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് റുപ്യന്റെ ഗുദാം പോലത്തെ സംഭവം ഇതെന്താ പൊട്ടുന്നതെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈം കാണുന്ന ഒരു സംഭവമാണിത്. എൻ്റെ അടുത്ത വ്ളോഗ് എന്തായാലും നിങ്ങൾ എൻ്റെ വീഡിയോ കാണണം, അപ്പം മനസ്സിലാവും ഇതെന്താ സംഭവം എന്നുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മളെ ചോളപ്പൂവാണ്. ഇതിൻ്റെ ടോട്ടല് പത്ത് പീസാണ് വാങ്ങിച്ചിട്ടുള്ളത്. അധികമൊന്നും മേടിച്ചിട്ടില്ല, കാരണം ചോളപ്പൂ നമുക്ക് അധികം കത്തിക്കാനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പത്ത് പീസ് മാത്രമേ മേടിച്ചിട്ടുള്ളൂ. അടുത്തത് നമ്മൾ നേരത്തെ കാണിച്ച ഈ ഒരു ഗുദാമിന്റെ മറ്റൊരു ടൈപ്പ് തന്നെയാണ് ഈ വരുന്നത്. അപ്പൊ ഇത് തമ്മിൽ സംഭവം ഏകദേശം ഒരേ പീസ് തന്നെയാണ്, പക്ഷെ ഇതിന്റെ റേറ്റ് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. എന്തായാലും ഇതിനും റേറ്റ് വലിയ വ്യത്യാസമൊന്നുമില്ല, മൂവായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് രൂപ. ഞാൻ കള്ളാന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാം എന്തായാലും. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും സാധനം ഈ ഒരു വിഷുവിന് മേടിച്ചത്. അപ്പോൾ അടുത്ത അടുത്ത വ്ളോഗിൽ ഞാൻ എന്തായാലും നിങ്ങൾ ഈ കത്തിക്കുന്ന സംഭവങ്ങളൊക്കെ ഞാൻ അടുത്ത വ്ളോഗിൽ കാണിച്ചു തരാം. Stay tuned. Bye.